ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്താം വാക്യം. അവൻ ജനങ്ങളെ തന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കേട്ടു മനസ്സിലാക്കുവിൻ. വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. ഈശോയിൽ പ്രിയ സ്നേഹിതരെ, ബാഹ്യമായ വിശുദ്ധിക്ക് മാത്രം പ്രാധാന്യം നൽകി ജീവിക്കുന്ന, ആന്തരികമായ വിശുദ്ധിയെ അല്പം പോലും ഗൗരവമായി എടുക്കാത്ത ഓരോരുത്തർക്കുമുള്ള ഒരു താക്കീതും മുന്നറിയിപ്പുമാണിത്. ബാഹ്യമായി മറ്റുള്ളവരുടെ മുൻപിൽ നല്ലവരായി അഭിനയിക്കുമ്പോഴും നന്മ മരങ്ങളായി തകർത്താടുമ്പോഴും ഒന്നോർക്കുക, എൻ്റെ ഉള്ള് ഏതവസ്ഥയിലാണെന്ന്. നമ്മിലുള്ള ആന്തരിക വിശുദ്ധിയെ നഷ്ടപ്പെടുത്തുന്ന എല്ലാ ചിന്തകളെയും പ്രവർത്തികളെയും വാക്കുകളെയും ശീലങ്ങളെയും കണ്ടെത്തി അവ വേരോടെ പിഴുതെറിയാം. ശരീരവും മനസ്സും വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കണം. അശുദ്ധി നമ്മെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. ഏവർക്കും വിശുദ്ധി നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.